ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്താ ഞാൻ പറയുക ഇതിനെപ്പറ്റി, എന്താ ഞാൻ പറയേണ്ടേ എനിക്കറിയില്ല. പക്ഷെ ഇത് ഉണ്ടാക്കി നോക്കിയാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കണ ഇങ്ങനത്തെ ഒക്കെ ഐറ്റംസ് നമുക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നേ. ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കണ ഈ dilkush, തേങ്ങാ ബൺ, അതേപോലെ സ്വീറ്റ് ബൺ എന്നൊക്കെ പറയണ ഈ ഒരു സംഭവം എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടാറിയ പാലാണ്. അതിലേക്ക് ദേ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിന് ആവശ്യത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ദേ ഇവിടെ 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് എന്താ പറയുക, പതഞ്ഞ് ഒന്ന് പൊന്തി വരുന്നത് വരെയും വെയിറ്റ് ചെയ്ത് കേട്ടോ. 10 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. നല്ല ഈസ്റ്റാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് പൊന്തി വരും കേട്ടോ. അതല്ലെങ്കിൽ ശരിയായിട്ട് കിട്ടില്ല കേട്ടോ. പിന്നെ ദേ ഇവിടെ ഫില്ലിങ്ങിന് വേണ്ടി ഞാൻ ഫസ്റ്റ് ചെയ്യണത് കുറച്ച് പഞ്ചസാര കാരമൽ ചെയ്തതിന് ശേഷം അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈന്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ദേ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കട്ടെ, അളവൊന്നും പറയണില്ല. നമ്മളെ കയ്യിൽ ഉള്ളതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്ന് നിറം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ദേ അതിലേക്ക് നമ്മളതിലുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഒരിത്തിരി അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേ മധുരം നോക്കിയിട്ട് എന്തോരം വേണം അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക. ഞാൻ ദേ ഇവിടെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് അവിലാണ് കേട്ടോ. അവിൽ ചിലവർക്ക് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇവിടെ മക്കൾ കഴിക്കുന്നത് കൊണ്ട് ഞാൻ ദേ ഇവിടെ അവിലും പൊരിയും ഒരു പിടി, കയ്യിൽ ഒരു പിടി അത്രയുണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഫില്ലിങ് റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിഷ്ടമുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ ദേ നേരത്തെ തയ്യാറാക്കിയ ഈസ്റ്റിൻ്റെ മിക്സ് അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ആ മിക്സിയിലേക്ക് നമുക്ക് ഒരു കപ്പ് പാലെടുത്തപ്പോൾ 2 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഞാനിവിടെ 1 കപ്പ് മൈദയും 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതല്ല 2 കപ്പ് മൈദ തന്നെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല 2 കപ്പ് ആട്ടപ്പൊടിയാണ് ഗോതമ്പ് പൊടിയാണെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ടും ഒരേ കപ്പായിട്ടാണ് എടുക്കണത്. അപ്പോൾ ദേ ആദ്യം മൈദ ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കട്ടെ. ആദ്യം ഇങ്ങനെ ചേർക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടൊക്കെ ആയിട്ടൊക്കെ തോന്നും, പക്ഷെ അതൊന്നും പ്രശ്നമില്ല. അടുത്തതേ ഗോതമ്പ് പൊടിയും കൂടി ചേർത്തപ്പോൾ അത് കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ കുറച്ച് ഓയിൽ അല്ലെങ്കിൽ നെയ്യ് എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്തിട്ട് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ തോന്നും, പക്ഷെ വേറെ പൊടിയൊന്നും പിന്നെ ചേർക്കരുത് കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ ശരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ.
ഞാൻ ദേ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് കുഴച്ചാൽ മതി. കണ്ട, നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് വരുമ്പോൾ അത് നല്ല സ്മൂത്തായിട്ട് വരും കേട്ടോ. പിന്നെ കയ്യിലോട്ട് പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടി നെയ്യ് അല്ലെങ്കിൽ ഓയിലൊക്കെ തടവി മുകളിലൊന്ന് തടവിയതിന് ശേഷം ഇതൊന്ന് സമയത്തിനനുസരിച്ച് വെക്കാം കേട്ടോ. ഒരു മണിക്കൂർ മാക്സിമം വെക്കണം കേട്ടോ. ഒരു മണിക്കൂർ നന്നായിട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ദേ ഞാൻ പുറത്തെടുത്തതാണ് കേട്ടോ. നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഈസ്റ്റ് ആണെങ്കിൽ ഇതുപോലെ പൊന്തി വരും, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊന്തി കിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കുഴച്ചതിന് ശേഷം ഞാൻ ദേ ഇവിടെ തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് ഏത് പാത്രമായാലും എടുക്കാം. ഞാൻ ദേ ഇപ്പോൾ ഇവിടെ കേക്ക് ഉണ്ടാക്കണ ഒരു റൗണ്ടിലുള്ള പാത്രമാണ് എടുത്തേക്കണത്. അതിലേക്ക് കുറച്ച് നെയ്യ് ഓയില ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതൊരു രണ്ട് പാർട്സായിട്ട് ഞാൻ കട്ട് ചെയ്യാൻ മാറ്റിയെടുക്കാണ് കേട്ടോ. നമുക്ക് എന്തോരം കട്ടിക്ക് വേണം അതിനനുസരിച്ച് ഇത് മൂന്നെണ്ണം അങ്ങനെ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കട്ടിയിലാണ് കേട്ടോ ബണ്ണുണ്ടാക്കണത്. അപ്പോൾ ഇതേ രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ എടുക്കണ്ട. അതിൽ നിന്ന് ഒരു ഭാഗം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ആദ്യത്തെ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് ഇപ്പം ഇതിൽ കാണിക്കണ പോലെ ഒന്ന് പരത്തി കൊടുക്കുക. പെട്ടെന്ന് നീങ്ങി കിട്ടും. മൈദയും ആട്ടപ്പൊടിയല്ല, പിന്നെ ഓയിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും നമ്മിങ്ങനെ ആക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത പോലെയൊക്കെ നീങ്ങി വരും. പക്ഷെ അതൊന്നും പ്രശ്നമില്ല കേട്ടോ. നന്നായിട്ട് പരത്തി കൊടുത്താൽ മതി. അതിനുശേഷം ദേ മുകളിലേക്ക് നമ്മളുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് ആ അറ്റത്തേക്ക് പോകണ്ട കേട്ടോ. അത്യാവശ്യം എല്ലാം ഫുള്ളും ഞാൻ വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ബണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് അത് ഫുള്ളും വെക്കുന്നുണ്ട് കേട്ടോ. അറ്റത്തേക്ക് പോകണ്ട, അതിന്റെ ഈ ഫുൾ സെൻട്രലായിട്ട് എല്ലായിടത്തേക്കും വെച്ച് കൊടുക്കുക കേട്ടോ. അത് വെച്ചതിന് ശേഷം ഇനി ബാക്കിയുള്ള മൈദയും ബാക്കിയുള്ള ആ മാവും കൂടിയിട്ട് ഒന്ന് പരത്തിയതിന് ശേഷം ഞാൻ ദേ ഇവിടെ കൈ കൊണ്ടൊരു പ്ലേറ്റിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയതിന് ശേഷം അതും കൂടി മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് രണ്ടും ഒരുമിച്ച് ഒന്ന് ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതി, അവിടെ ഇരുന്നോളൂ കേട്ടോ. മൈദ ആയതുകൊണ്ട് അവിടെ ഇരുന്നോളും ആ നനവോട് കൂടി. ഇപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഒരു നനഞ്ഞ ടവല അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഒരു അരമണിക്കൂറൊക്കെ ആണെങ്കിൽ നല്ല കാര്യം. അതല്ലെങ്കിൽ സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റെങ്കിലും ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നിട്ട് ഇതേ അതിന്റെ മുകളിൽ നമ്മൾ ഇത് പാത്രത്തിലാണ്, ഇത് ഓവനിലൊന്നല്ല നമ്മൾ ബേക്ക് ചെയ്തെടുക്കണത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു മിൻസോ ഒരു കളറൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ മുട്ടയുടെ വെള്ളം ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ പാല് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുകളിലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതേ അതിന്റെ ഒന്ന് ഭയങ്കരമായിട്ട് ഇത് പൊന്തി വരും. അപ്പോൾ അത് പൊന്തി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ടൂത്ത് പിക്ക് അങ്ങനെ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ദേ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ്, നമുക്ക് കേക്ക് ഉണ്ടാക്കണ പോലെ തന്നെ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഞാനിത് ഇറക്കി വെക്കാൻ പോണത് കേട്ടോ. ഒരു വട്ടപാത്രം, അതിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചെടുത്തിട്ട് അതിലേക്കാണ് നമ്മളുടെ കേക്കിൻ്റെ കേക്കല്ല സോറി ബണ്ണിൻ്റെ പാത്രം ഇറക്കി വെക്കണത് കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെക്കാം. ഇനിയിപ്പോൾ ഇത് ഒരുപാട് സമയമൊന്നും ബേക്ക് ചെയ്യേണ്ട കേട്ടോ. എനിക്കൊരു 25 മിനിറ്റ് അത്രയും പിടിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷേ നമ്മിത് ഓവണിലൊന്നല്ലല്ലോ ഇത് ബേക്ക് ചെയ്തെടുത്തത്, അതുകൊണ്ട് കളറ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കളറും കൂടി വന്നാലല്ലേ ഒന്ന് കാണാൻ മൊഞ്ച് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കളറ് ഒന്ന് വരുത്താനായിട്ട് ഒന്ന് ഫ്രൈ പാനിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ കളറ് വരും കേട്ടോ. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ നല്ല കളറായി പോകും കേട്ടോ. ഇതുപോലെ ആവും. അപ്പോൾ പക്ഷേ ഇത് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ തണുത്ത് കഴിഞ്ഞപ്പോൾ ആ മുരിച്ചിലൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ നല്ല സോഫ്റ്റ് ആയിരുന്നു, എന്താ പറയുക, നല്ല പഞ്ഞിക്കെട്ട് പോലെ നല്ല വീർത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഫില്ലിങ്ങനെ ഈന്തപ്പഴവും അവിലും പൊരിയും ഒക്കെ ഉള്ളത് കൊണ്ട് പിള്ളേരൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടാ അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ ഇത്രയും കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ ബണ്ണിൻ്റെ കട്ടി കുറയ്ക്കുക കേട്ടോ. മാവ് ഒരു 3 ഭാഗമൊക്കെ ആയിട്ട് തിരിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കിയത്. ഇനി ഉണ്ടാക്കുമ്പോൾ കട്ടി കുറയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചായക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.